പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ട്ടാ. നല്ല അടിപൊളി കോട്ടൻ്റെ കുത്താമ്പുള്ളി കൈത്തണ്ട ഒരു setmund വന്നിട്ടുണ്ട്. 2.80 2.80 ലെങ്ത്ത് വരുന്നൊരു കോട്ടൺ സെറ്റാണ്. ഓക്കെ, നിങ്ങൾക്കത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോ കേട്ടോ. നമുക്ക് വേറൊരു ചാനലുണ്ട്, പുതിയൊരു ചാനൽ ആണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ് നമ്മളിത്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് വേണം. നമ്മുടെ പഴയ ചാനലിൽ വേറെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ kuthampully കൈത്തണ്ട എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. setmund, set sari, double മുണ്ട് എല്ലാം ബന്ധപ്പെടാം. ഇതൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരിത്, സൈഡ് റെഡ് വരുന്നൊരു കൊമ്മ ഡിസൈൻ വരുന്നതാണ്. ഇവിടെ വന്നിട്ട് ഒരു കണ്ടില്ലേ ഡിസൈൻ, പുല്ലാങ്കുഴലും മയിൽപ്പീലിയും. നല്ല ടോപ്പ് മൂവിങ്ങുള്ള സെറ്റാണ്. 2.80 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൽ എഴുതിയിട്ടുണ്ട് 2.80 ലെങ്ത്ത് വരുന്നുണ്ട്. വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൻ്റെ അകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് നമ്മൾ ചെയ്തു തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി അമർത്തിയാലേ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, സൈഡിലേക്ക് ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ എവിടെ വേണമെങ്കിൽ അത് എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ.